അസലാമലൈക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ദുറൂസൽ നിന്നും ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത് ഒന്ന് യോജിച്ചവ ചേർക്കാം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് ലാവ് നർമ്മ ചെയ്യുക തൗഹീദ് സമയം കൊല്ലൽ മാതാപിതാക്കളുടെ വെറുപ്പ് മുസൈഉഉുൽ നെഹാർ ഒന്ന് നമ്മുടെ പരലോക ജീവിതത്തെ ക്ലേശകരമാക്കും ഡാഷ് ഉത്തരം മാതാപിതാക്കളുടെ വെറുപ്പ് രണ്ട് കാര്യങ്ങൾക്ക് അറബിയിൽ പറയുക ഉത്തരം ലവ് മൂന്ന് മോഹമിനിയങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തതാണ് ഉത്തരം സമയം കൊല്ലൽ നാല് ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം ഉത്തരം നന്മ ചെയ്യുക അഞ്ച് അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് ഉത്തരം തൗഹീദ് ആറ് വല്ലദീന ആമനു അഷദ് ഉത്തരം ഹുബലാഹി ഏഴ് ഉത്തരം മുസിഉഉൽ നു ഡാഷ് ഉത്തരം ലി രണ്ട് രണ്ടെണ്ണം വീതം എഴുതാം രണ്ട് തിരുനബി സല്ലാഹു അലൈ വസല്ലമ്മയുടെ പ്രീതി നേടിയെടുക്കുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം വീതം എഴുതാനാണ് ഒന്ന് അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക അവിടുത്തെ മധുഹകൾ പറയുക സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി രണ്ട് നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ ഉത്തരം ദുസ്വഭാവികൾ ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ പിഴച്ച ആശയമുള്ളവർ തെറ്റായ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുന്നവർ ഇതിലും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി മൂന്ന് ചിന്താശേഷി കുറയുന്ന കാര്യങ്ങൾ ഉത്തരം സിനിമ സീരിയൽ കോമഡി ഷോ റിയാലിറ്റി ഷോ തുടങ്ങിയവ കാണുന്നവരുടെ നാല് കപട ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ ഉത്തരം സുബഹ് ഇർഷ അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം ഒന്ന് രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ് അവ ഏവ ഉത്തരം ആരോഗ്യവും ഒഴിവ് സമയവുമാണ് രണ്ട് മുടിയുടെ വിഷയത്തിൽ നബിസ് അല്ലാഹു വല്ലം വിരോധിച്ചു എന്ത് ഉത്തരം മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിന് നബിസ് അല്ലാഹു അലൈ വസ്ല്ലം നിരോധിച്ചിട്ടുണ്ട് മൂന്ന് ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും ഉത്തരം ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലും ഉണ്ടാവും നാല് വിനയവും വിട്ടുവീഴ്ചയുമാണ് അടയാളം ആരുടെ ഉത്തരം സത്യവിശ്വാസിയുടെ അഞ്ച് അഹ്ലുൽ ബൈത്ത് ആരാണ് ഉത്തരം നബിസല്ലാഹു അലൈ വസല്ലം തങ്ങളുടെ ഭാര്യമാർ സന്താനങ്ങൾ അവിടുത്തെ മോമിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ് ആറ് അഹ്ലുൽ ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ എന്ത് ചെയ്യപ്പെടും ഉത്തരം അഹ്ലുൽ ബൈത്തിനോട് വെറുപ്പ് കാണിക്കുകയും അസൂയ വെക്കുകയും ചെയ്യുന്നവരെ നരകത്തിൽ നിന്നുള്ള ചാട്ടവാറുകൾ കൊണ്ട് ഹൗലുൽ കൗസറിന്റെ അരികത്ത് നിന്ന് ആട്ടി ഓടിക്കപ്പെടും അടുത്ത പ്രവർത്തനം ക്രമത്തിലാക്കാം ഒന്ന് ഫലിയന്നുറു അൽമർ ഉഹദുക്കു അലാദീനിഹി മൻ യുഹാലിലു ഇത് ക്രമത്തിലല്ല തന്നിട്ടുള്ളത് ക്രമത്തിലാക്കി എഴുതുമ്പോൾ അൽമർഒ അലാദീനി ഹലീലിഹി ഫൽഇന്നുർ അഹദുക്കും മൻ യുഹാലിലു രണ്ട് യുഹിബ്ബു ഇന്നല്ലാഹ ജമീലുൻ അൽ ജമാല ക്രമത്തിലാക്കുമ്പോൾ ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല അഞ്ച് എന്ത് ചൊല്ലണം ഒന്ന് സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ഉത്തരം സുബാനക്കാഹുമ വി ഹംദിക്ക അഷാദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഫിറുഖ് വലേഖ് രണ്ട് പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഉത്തരം അൽഹദില്ലാഹി ലി കസാനി ഹാസ വർസഖനി മിൻ ഓറി ഹൗലിൻ മിന്നി വലാ വലകൂവത്ത് ആറ് പൂരിപ്പിക്കാം ഒന്ന് വമൻ നലുഫ ഡാഷ് ഹുഹു വമൻ തോബ ഡാഷ് അക്കുലുഹു പൂരിപ്പിച്ച് കൊടുക്കാം വമൻ നലുഫ സൗബുഹു വമൻ തോബരി ഈ പറഞ്ഞതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതൊക്കെ പരീക്ഷയ്ക്ക് വരാൻ നല്ല സാധ്യതയുണ്ട് അതുപോലെ തന്നെ പാഠങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷകളിൽ ഉന്നതമായ കൂടി വിജയിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബാനഹു താല നൽകട്ടെ ആമീൻ ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽബട്ടനോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസലമലൈക്കും വർഹമത്തല്ലാഹി വാബർകാത്തൂ